നല്ല എ ക്ലാസ് ബുള്ളറ്റ്, മിയഫുൽ മിയ. വെറും പോത്ത് കച്ചവടം മാത്രമല്ല, വേണമെങ്കിൽ ഒരു ബുള്ളറ്റും നമ്മൾ എടുത്തിട്ടുണ്ട്. അതും ആവശ്യക്കാർ വേണമെങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കാം കേട്ടാ. ഇതാണ് ബുള്ളറ്റ്, നമ്മളെ വല്ലാത്ത ജാതി ബുള്ളറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാനുള്ള വണ്ടിയാണിത്. നല്ല വണ്ടിയാണ്. ഇതാ വണ്ടിയുടെ ഒരു സൈഡ് ഇതാണ്. എന്താ വണ്ടി! ഏയ് ഹേയ് ഹേയ്, വണ്ടി ഇങ്ങനെ തിളങ്ങണ ജാതി വണ്ടിയാ. പഴയ മോഡൽ ബുള്ളറ്റ്, ബുള്ളറ്റ് എന്നൊക്കെ പറയും ഇതിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടോളി. അപ്പം നമ്മളത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മളിത് ഉപയോഗിക്കാം. ഈ കാണുന്ന തന്നെയാണ് വണ്ടി. ഇതാ നമ്മളെ കൊടുക്കാനുള്ള വണ്ടിയാണ്. കൊടുക്കാനുള്ള നമ്മളിതിൽ പറയണമെന്നില്ല. നല്ല ഒന്നാം തരം എ ക്ലാസ് വണ്ടിയാണ്, സൂപ്പർ ജാതി വണ്ടി. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ 95 മോഡൽ വാഹനം. ഇതൊന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാണ് നമ്മളെ 95 വാഹനം. ഇത് വെറും പോത്ത് കച്ചവടം മാത്രമല്ല, ബുള്ളറ്റ് കച്ചവടം ഉണ്ട് നമ്മളതിൽ. ആ ഇഞ്ചൻ ഭാഗമാട്ടോ, വീലൊക്കെ ഒന്ന് കാണിച്ചിട്ടാ. വീലൊക്കെ ഉണ്ടോ? എന്താ വീല്! ഈ ഇഞ്ചൻ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഞാൻ നമ്മളെ ഈ കവർ നമ്മൾ വെച്ചിക്കണ എന്താ വെച്ചാലേ, കഴുകണ കാരണം നമ്മൾ അവിടെ വെച്ചതാണ് കേട്ടാ. ആ ഈ വീലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. എന്താണ് വണ്ടി! ഏയ് ഏയ് ഏയ്, ഈ സൈഡൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇഞ്ചിന്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. പോത്ത് മാത്രമല്ല നമ്മൾ കച്ചവടം ചെയ്യുന്നത്. പഴയ മോഡൽ ബുള്ളറ്റ്, പഴയ മോഡൽ അംബാസഡർ ഒക്കെ ഉണ്ടാവും ഇവിടെ. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക. നല്ല വൃത്തിയുള്ള വണ്ടി, നല്ല ക്ലീൻ വണ്ടിയേ നമ്മൾ കൊണ്ടുവരുള്ളൂ. അപ്പോൾ ആരെങ്കിലും വേണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതിൽ കമൻറ്റ് ഇട്ടോളിയണ്ടി. ഇതാ എല്ലാ ഭാഗം ഫിറ്റാണ്. ഒരു സംഖ്യ ചിലവാക്കിയിട്ട് കൊടുന്ന വണ്ടിയാണ്. ഒരു മണി പൈസ ഇറക്കിക്കണ്. അപ്പോൾ ഒരു സംഖ്യ ചിലവാക്കിയിട്ട് കൊടുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്ക് ഇവിടുന്ന് ഇവിടുന്ന് നിന്ന് കാണിച്ചു കൊടുത്താ. ഈ ഭാഗം, ഈ ഭാഗം ഇങ്ങനെ ഇതാ നല്ല കണ്ടോളി. അപ്പം അതാണ് വാഹനം നമ്മളട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ബുള്ളറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. ഇന്നൊരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് 95 മോഡൽ, പേപ്പർ എല്ലാം ക്ലിയർ, പക്ക ക്ലീൻ, എല്ലാം സെറ്റപ്പ്. Let's go the video.